ലൂസിഫർ ത്രീയെ കുറിച്ച് പറഞ്ഞ് സിനിമയുടെ തിരക്കഥാകൃത്തും നടനുമായ മുരളി ഗോപി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ടൈസന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയ ശേഷം രാജുവിന് നൽകും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തേക്ക്, മറക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
വലിച്ചു നീട്ടലുകളില്ലാതെ muraligopy പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. ലൂസിഫർ ത്രീ മുഴുവനായി മനസ്സിൽ ഫോം ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ആലോചിച്ചു വെച്ചിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി നന്നായി ഫോം ആയിട്ടുണ്ട്. രണ്ടാം ഭാഗത്തിന് ശേഷം അതിലേക്ക് കടക്കും. ഹോംബാലെ നിർമ്മാണത്തിൽ വരാനിരിക്കുന്ന ടൈസൺ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ മധ്യത്തോടെ ഞാൻ രാജുവിന് കൊടുക്കും. രാജുവാണത് സംവിധാനം ചെയ്യുന്നത്. ഇപ്പോൾ ടൈസണും എൽ ത്രീയും ഒരുപോലെ മനസ്സിലുണ്ട്. ഏതാണ് ആദ്യം എന്നുള്ളത് തീരുമാനിച്ച് ചെയ്യണമെന്ന് കരുതുന്നു. ലൂസിഫറിൽ കാണിച്ചിട്ടുള്ള ലോകം empuraan ന്റെ ബേസ്മെന്റ് മാത്രമാണ്. അത് കെട്ടിപ്പൊക്കുന്ന ലോകമാണിത്. ലൂസിഫർ എന്ന സിനിമ empuraan ഒരു വിസിറ്റിംഗ് കാർഡായിരിക്കും. മലയാളം ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. കമാരസംഭവം ആദ്യം പ്ലാൻ ചെയ്തത് മൂന്ന് പാർട്ടായിട്ടാണ്. കമാരസംഭവം അന്നൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു. രണ്ടാം ഭാഗം എടുക്കണമെങ്കിൽ ആദ്യ ഭാഗം ഓടണം എന്നത് ആവശ്യമായ കാര്യമാണ്. കാരണം അതിനെ ബാങ്ക് റോൾ ചെയ്യണമെങ്കിൽ ആദ്യ ഭാഗം അത്രയും സക്സസ് ആകണമായിരുന്നു. വലിയ വിജയം ആകാതെ പോയത് കൊണ്ടാണ് രണ്ടാം ഭാഗം എടുക്കാൻ കഴിയാതെ പോയത്. അതുകൊണ്ടാണ് ലൂസിഫർ ആദ്യ ഭാഗത്തിന് ശേഷം രണ്ടാം ഭാഗം പെട്ടെന്ന് അനൗൺസ് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചത്. എത്രത്തോളം സ്വീകാര്യത ലഭിക്കുന്നു എന്ന് നോക്കി സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പറയാം എന്ന് കരുതി. ലൂസിഫർ വലിയ വിജയമായതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തത്. പക്ഷേ സെക്കൻഡ് പാർട്ട് ചെയ്യുമ്പോൾ മൂന്നാമത്തെ ഭാഗം കൂടെ അനൗൺസ് ചെയ്തിട്ടേ ചെയ്യാൻ കഴിയൂ. കാരണം സെക്കൻഡ് പാർട്ട് ഫ്രാഞ്ചൈസിയിലേക്ക് കയറിക്കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ കൾമിനേഷൻ കൂടെ പറഞ്ഞേ നിർത്താൻ കഴിയൂ. അതുകൊണ്ടാണ് മൂന്നാമത്തെ ഭാഗം കൂടെ അനൗൺസ് ചെയ്തത്. muraligopy ഈ അടുത്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണിത്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ, കമാരസംഭവം എന്ന് പറഞ്ഞ പടം, അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ശരിക്കും വേണമായിരുന്നു. ആ പടം വിജയിക്കണമായിരുന്നു. കാരണം ആ പടം വിജയിക്കാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. അത്രയ്ക്ക് കിടിലം മേക്കിങ്ങും നല്ല കഥയും എല്ലാം ഒത്തിണങ്ങിയ ഒരു ചിത്രം തന്നെയാണ് കമാരസംഭവം. നിങ്ങൾ കമാരസംഭവം എന്ന് പറഞ്ഞ പടം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണേണ്ട ഒരു പടം തന്നെയാണ്. muraligopyയുടെ ഒരു ബ്രില്യൻ സ്ക്രിപ്റ്റ് തന്നെയാണ് അതിൽ. ആ ചിത്രം ഒന്നുകൂടെ തിയേറ്ററിൽ റിലീസ് ചെയ്ത് വൻ വിജയമായി മാറി അതിനൊരു സെക്കൻഡ് പാർട്ട് ഒന്നുകൂടെ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സ് തുറന്ന് ആഗ്രഹിക്കുന്നു. ദിലീപേട്ടൻ്റെ അവസാനമിറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച പടം അത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസവും. സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ.
അങ്ങനെ അടുത്ത വിശേഷങ്ങളുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.